നമസ്കാരം. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസിനോട് ഏകദേശം ഒരു മിനിറ്റോളമാണ് ഞാൻ സംസാരിച്ചത്. ആ സംസാരത്തിൽ നിന്ന്, അവരുടെ സംസാര രീതിയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഡ്രൈവർ യദുവിന്റെ കേസിൽ ആ സ്റ്റേഷനിൽ നിന്ന് നീതിപൂർവമായ ഒരു അന്വേഷണം പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ്. അത്തരത്തിലൊരു അന്വേഷണം പ്രതീക്ഷിക്കുകയേ വേണ്ട. യദു വാദിയായിട്ടുള്ള കോടതി കേസെടുക്കാൻ പറഞ്ഞ ആ കേസിൽ യദുവിന്റെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യദുവിനെ കഴിഞ്ഞ ദിവസം വിളിപ്പിച്ചത് എന്നാണ് പോലീസ് എന്നോട് പറഞ്ഞത്. അതായത് ഭക്ഷണം പോലും കഴിക്കാൻ സമ്മതിക്കാതെ, വീട്ടിൽ പോയി കുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും കൊണ്ട് കൊടുക്കാനൊന്നും സമ്മതിക്കാതെ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ, ഭക്ഷണം ഞങ്ങൾ വാങ്ങിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഞാൻ സ്വന്തം വാഹനത്തിൽ വരാമെന്ന് പറഞ്ഞിട്ട് അത് പറ്റില്ല, ഞാൻ പോലീസുകാരെ കൂട്ടിവിടാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു പ്രതിയെ വളഞ്ഞിട്ട് പിടിക്കുന്നത് പോലെ അങ്ങാടിയിൽ നിന്ന് 4 പേര് കാണുക നാണം കെടുത്തി വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയത് യദുവിനോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനാണ് എന്നാണ് പറഞ്ഞത്. യദുവിന്റെ മൊഴിയെടുക്കാനാണ് അത്രേ. യദു എപ്പോഴും അവിടെ ഉള്ള ആളാണ്, ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ പോകുന്ന ആളാണ്. എന്തിനാ ഇങ്ങനെ നാടകം കളിക്കേണ്ട ആവശ്യം? ഇവിടെ അജണ്ട പൂർണ്ണമാണ്. യദു എന്ന വ്യക്തി, ആ വ്യക്തി കേസുമായി മുന്നോട്ട് പോയാൽ മേയറും MLA തൂങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ കേസ് മുന്നോട്ട് പോയാൽ, കുറെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ എത്രയൊക്കെ ആയാലും അവസാനം ഈ കേസ് കോടതി പറയും, മേയറെ അറസ്റ്റ് ചെയ്യാൻ പറയും, മേയറെ MLA arrest ചെയ്യാൻ പറയും. കാരണം അവർക്കെതിരെയുള്ള തെളിവ് മറയ്ക്കാൻ കഴിയാത്ത വണ്ണം ഇപ്പോൾ ഉണ്ട്, മറയ്ക്കാൻ കഴിയാത്ത വണ്ണം പുറത്തു കിടപ്പുണ്ട് അവർ ചെയ്ത കുറ്റകൃത്യം. അതായത് മേയറും MLAയും എന്തു ചെയ്തോ അത് യദു എഴുതി കൊടുത്ത, കോടതിയിൽ എഴുതി കൊടുത്ത ആ പരാതി, കന്റോൺമെന്റ് പോലീസ് എടുക്കാത്ത പരാതി, ആ പരാതിയിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ ഇതിനോടകം മലയാളികൾ മുഴുവൻ കണ്ടു കഴിഞ്ഞു. അതിനി ഒരു മെമ്മറി കാർഡിന്റെ ആവശ്യമില്ല, ഒരു മെമ്മറി കാർഡിന്റെ ആവശ്യമില്ല. ഇവിടെ നടക്കുന്ന അന്വേഷണം മെമ്മറി കാർഡ് കണ്ടെത്താൻ വേണ്ടി അന്വേഷണം, ഇത് തെളിയാൻ വേണ്ടിയിട്ട് ഒരു മെമ്മറി കാർഡിന്റെ പിന്നാലെയാണ് പോലീസ്, കേസിന്റെ പിന്നാലെയല്ല, നീതിയുടെയോ സത്യത്തിന്റെയോ പിന്നാലെയല്ല. പോലീസ് പോകുന്നത് മെമ്മറി കാർഡിന് പിന്നാലെ. അതിനർത്ഥം മെമ്മറി കാർഡ് കിട്ടില്ല എന്ന് തന്നെയാണ്, കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിന്റെ പിന്നാലെ പോകുന്നത്. മെമ്മറി കാർഡ് കിട്ടിയാൽ ആർക്കാണ് ഗുണം? യദുവിനാണ് ഗുണം. കാരണം അതുകൊണ്ട് മറ്റാർക്കും ഗുണമില്ല. അപ്പൊ യദുവിന് ഗുണമുള്ള ഒരു കാര്യം, യദുവിന് മാത്രം ഗുണമുള്ള ഒരു കാര്യം, ആ കാര്യത്തിന് വേണ്ടി kerala police ഇങ്ങനെ, അല്ലെങ്കിൽ കന്റോൺമെന്റ് പോലീസ് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു ഉത്സാഹമാണെന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം ഈ കേസിലാണ്. കാരണം ഈ കേസിൽ മെമ്മറി കാർഡിന് യദുവിനെ തുണയ്ക്കുന്നതാണ്. യദുവിനെ തുണയ്ക്കാനാണെങ്കിൽ യദുവിനെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? യദുവിനെ തുണയ്ക്കാനാണെന്നുണ്ടെങ്കിൽ, യദു കൊടുത്ത കേസിലാണെന്നുണ്ടെങ്കിൽ എന്തേ മേയറെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നില്ല? മേയർക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല, MLAക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല, അതിൽ ബാക്കി 3 പേരുണ്ടല്ലോ, അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല, അവർക്ക് കൂട്ടുപ്രതികളാണല്ലോ, അവരെല്ലാം കറങ്ങി നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ CCTV ദൃശ്യങ്ങൾ കൃത്യമായിട്ടുണ്ടല്ലോ. യദു എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ആംഗ്യം കാണിച്ചു, ലൈംഗിക ആക്ഷേപം കാണിച്ചു എന്നുള്ള കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മെമ്മറി കാർഡ് തരുന്നതെങ്കിൽ അങ്ങനെ ഒരു ദൃശ്യം യദു കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് കിട്ടില്ല എന്ന് ഉറപ്പാണത്, പോലീസിനും അറിയാമല്ലോ.
ശരിയല്ല. കാരണം അങ്ങനെ ഒരു ദൃശ്യം ആ ബസ്സിൽ നിന്ന് കിട്ടില്ല. 3 ക്യാമുള്ളത്, ഒന്ന് ഫ്രണ്ട് പുറത്തേക്കും, രണ്ടാമത്തത് ബാക്കിൽ നിന്ന് പുറത്തേക്കും, മൂന്നാമത്തത് ഡ്രൈവർ ക്യാബിന് പിന്നിലുമാണ്. അതായത് ആ ബസ്സിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഫുട്ബോൾ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ എവിടെയും തന്നെ യദു ഇല്ല. അതായത് യദു ഒഴികെയുള്ള ബാക്കിയുള്ള മുന്നും പിന്നും ഉള്ളും ഒക്കെയാണ് ഇതിനകത്തുള്ളതെന്നുണ്ടെങ്കിൽ യദു എന്തെങ്കിലും തരത്തിലുള്ള ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ ആ മെമ്മറി കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ യദുവിനാണ് ഗുണം. MLA കാണിച്ചിട്ടുള്ള തിന്തരികിടതും അത് പുറത്തു വരും. അതേപോലെ മേയറും MLA ടീമും എല്ലാം കൂടി ബസ്സിന്റെ മുന്നിലും പിന്നിലും കടത്തിയിട്ടുള്ള ഭരതനാട്യം എല്ലാം ആൾക്കാർ കാണും. അപ്പോൾ സ്വാഭാവികമായും അവർക്കാണ് ബുദ്ധിമുട്ട്. അങ്ങനെ മേയറെയും MLAയും കുടുംബത്തെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി കേരള പോലീസ് മെമ്മറി കാർഡിന്റെ പിന്നാലെ നടക്കുന്നു എന്ന് മാമുണ്ണുന്ന മലയാളികൾ വിശ്വസിക്കണമെന്നാണോ പറയുന്നത്? അപ്പോൾ അതല്ല വിഷയം. മെമ്മറി കാർഡ് കിട്ടില്ല എന്ന് മറ്റാരേക്കാളും നന്നായി പോലീസിനറിയാം. എന്നിട്ട് ഈ കേസ് തെളിയിക്കാനുള്ള മെമ്മറി കാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസ് പരമാവധി വൈകിപ്പിക്കുക. എങ്ങനെ വൈകിപ്പിക്കുക? യദു കേവലം 715 രൂപ ദിവസക്കൂലിക്കാരനാണ്. ആ ദിവസക്കൂലിക്കാരനായ യദുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജോലിയില്ല എന്നുണ്ടെങ്കിൽ, ഒരു വരുമാനമില്ല എന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവസാനം യദു തന്നെ കരഞ്ഞ് കാല് പിടിച്ച് എനിക്കിനി വയ്യ, ഞാൻ നിർത്തി, ഞാൻ എൻ്റെ പരാതി പിൻവലിക്കുന്നു എന്ന് കോടതി ചെന്ന് പറയണം. അതായിരിക്കും ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം അവർക്കറിയാം ഈ കേസ് മുന്നോട്ട് പോയാൽ, ഈ കേസും കൊണ്ട് യദു കൂടുതൽ പോകുകയാണെന്നുണ്ടെങ്കിൽ മേയറും MLA തൂങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവരുടെ കുടുംബാംഗങ്ങളും കോടതിയിൽ കയറേണ്ടി വരും. മേയർക്ക് തന്റെ സ്ഥാനം തെറിക്കും, അല്ലെങ്കിലും തെറിക്കും. അല്ലെങ്കിലും എന്ന് പറയുമ്പോൾ ഇത് ഇപ്പോൾ ഉടനെ തന്നെ അധികം വൈകാതെ തന്നെ CPM മേയറെ മാറ്റി നിർത്തും. കാരണം അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ CPM കാരണം പറയണമെന്നുണ്ടെങ്കിൽ പുതിയ മേയർ കുറച്ച് കൊള്ളാവുന്ന പക്വതയും പാകതയുമുള്ള ഒരു മേയർ തിരുവനന്തപുരത്ത് ചാർജ് എടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അതിനു മുമ്പ് CPM എന്തായാലും മേയറെ തെറിപ്പിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവിടെ അതല്ല വിഷയം. ഇവിടെ മേയറും MLAയും അവരെ എന്തുകൊണ്ടാണ് പോലീസ് ചോദ്യം ചെയ്യാത്തത്? അവരെയല്ലേ പ്രതിയാക്കിയേക്കുന്നത്? അവരെ ചോദ്യം ചെയ്യുന്നില്ല. അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മെമ്മറി കാർഡിന്റെ പിന്നാലെ പോലീസ് പോവുകയാണെന്ന് എല്ലാവർക്കും അറിയാം. മാമുണ്ടെന്ന മലയാളികൾക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് ഈ മെമ്മറി കാർഡിന്റെ പിന്നാലെ പോകുന്നത് ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ട് യദുവിന്റെ വരുമാനം ഇനി ഉണ്ടാക്കാൻ, പിരിച്ചുവിട്ടു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ജോലി നോക്കാം. അപ്പൊ പിരിച്ചുവിടില്ല. ഇനി അഥവാ പിരിച്ചുവിടാതെ മറ്റേതെങ്കിലും ജോലി പോയി കഴിഞ്ഞാൽ അതിന് പണിഷ്മെന്റും കേസും വേറെ വരാം, അങ്ങനെ വരാമല്ലോ. അപ്പോൾ ഇത് രണ്ടുമല്ല, തിന്നുകയല്ല തീറ്റിക്കല്ല എന്ന മട്ടിൽ ഇയാളായിട്ട് കഷ്ടപ്പെടുത്തുക. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഇയാൾ അരി വാങ്ങുക? അതിനുള്ള വരുമാനം എവിടെ? KB Ganesh Kumar Keezhoot വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കീഴൂട്ട് വീട്ടില് 14 തലമുറ തിന്നാലും തീരാത്ത സമ്പാദ്യമുണ്ടെന്നറിയാം. അതിൽ വലിയൊരു ഓഹരി KB Ganesh കുമാറിന് കിട്ടിയിട്ടുണ്ടെന്നും അറിയാം. പക്ഷെ അദ്ദേഹം നീതിപൂർവമാണ് പ്രവർത്തിക്കുന്നത് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്തിനാണ് യദുവിനെ മാറ്റി നിർത്തിയേക്കുന്നത്? അദ്ദേഹത്തിന് ജോലി കൊടുക്കൂല്ലെങ്കിൽ പിരിച്ചുവിടും.
ഇവിടെ മേയറും MLA-യും അവർ സസുഖം നടക്കുന്നില്ലേ? തെറ്റ് ചെയ്തവർ നടക്കുന്നില്ലേ? അതുകൊണ്ട് ഇവിടെ മേയറും MLA-യും എങ്ങനെയായാലും അടഞ്ഞുപെടും, കുടുങ്ങും എന്നറിയാവുന്നത് കൊണ്ട് പരമാവധി യദുവിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് പ്രഷർ ചെലുത്തി സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ യദു ആത്മഹത്യ ചെയ്യണം. അതാണ് അവരുടെ ഉദ്ദേശം. നിങ്ങൾക്കറിയാമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. യദു ആദ്യം സംസാരിച്ച സംസാരവും ഇപ്പൊ സംസാരിക്കുന്ന സംസാരവും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കണം. എത്ര തന്നെ കോൺഫിഡൻസ് ഉണ്ട്, എത്ര തന്നെ ഞാനിത് മുന്നോട്ട് പോകുക എന്ന് പറയുമ്പോഴും തുടക്കത്തിൽ യദു സംസാരിച്ചതിൽ നിന്ന് ഇന്ന് യദു നിരാശവാനാണ്. കാരണം നീതി നിയമവും ഇവിടുത്തെ പാവപ്പെട്ടവനില്ല എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന ഈ നാട്ടിലെ സാധാരണക്കാരെ ചെറുപ്പക്കാരനാണ് അയാൾ. നീതി നിയമവും ഇവിടുത്തെ എല്ലാവർക്കും ഒരുപോലെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ മേയറും MLA-യും ഇപ്പൊ അകത്ത് കിടന്നേനെ. കാരണം അവർ ചെയ്ത കുറ്റം തെളിയിക്കുന്ന സകല രേഖകളും പുറത്തുണ്ട്. ഒരു മെമ്മറി കാർഡിന്റെ പിന്നാലെ പോലീസ് കേസ് തെളിയിക്കാൻ വേണ്ടി പോകുന്നു എന്ന് തന്നെ കരുതാം. കേസ് തെളിയിക്കാൻ വേണ്ടി തന്നെയാണ്. മെമ്മറി കാർഡ് കിട്ടി, ആർക്കാണത് ഉപകരിക്കുക? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ബസ്സിൻ്റെ ഉള്ളിലെ നാടോടി നൃത്തവും ബസ്സിന് പുറത്ത് മുന്നിലും പിന്നിലും നടത്തിയിട്ടുള്ള ഭരതനാട്യവും എല്ലാം ആ മെമ്മറി കാർഡിൽ ഉണ്ടാവും. അപ്പോൾ ആ ഭരതനാട്യവും നാടോടി നൃത്തവും കളിച്ചിട്ടുള്ള ആ മുഴുവൻ ആൾക്കാർക്കും പേരിൽ കേസ് വരും, തെളിവായി. പിന്നെ സൈഡിൽ നിന്ന് മറ്റുള്ള ക്യാമറകളിൽ നിന്ന് കിട്ടുന്ന ദൃശ്യങ്ങൾ, വാഹനം കുറുകെ ഇട്ടതിനും മറ്റും തെളിവുകളെല്ലാമായത് ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. ഇനി യദു ആംഗ്യം കാണിച്ചെന്നുള്ള ഒരു രേഖ അതിൽ നിന്ന് കിട്ടൂല. കാരണം അത് അതിന് പുറത്താണ്. അങ്ങനെ ഒരു ക്യാമറ ദൃശ്യം അതിനകത്തുനിന്ന് കിട്ടില്ല എന്ന് അതിന് നിർമ്മാതാക്കളും അത് ഫിറ്റ് ചെയ്തവരും തന്നെ പറയുന്നുണ്ട്. അത് യദുവിനും അറിയാം, എല്ലാവർക്കും അറിയാം, മറ്റാരേക്കാളും നന്നായി ഇത് പോലീസിനും അറിയാം. എന്ന് പറഞ്ഞാൽ മെമ്മറി കാർഡ് കിട്ടിയിട്ടും കാര്യമില്ല എന്നും ആ മെമ്മറി കാർഡ് അത് പോയിട്ടുണ്ടെന്നും ഇനി കിട്ടാൻ പോകുന്നില്ല എന്നും അറിയാവുന്ന പോലീസാണ് മെമ്മറി കാർഡിന്റെ പിന്നാലെ നടന്ന് യദുവിനെ സമ്മർദ്ദത്തിലാക്കി അയാൾ എന്തെങ്കിലും ചെയ്തിട്ടോ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മേയറെയും MLA-യും അവരുടെ പാർട്ടിക്കാരെയും ബാക്കിയുള്ളവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുതന്ത്രത്തിന് കൂട്ടു നിൽക്കുകയാണ് കന്റോൺമെന്റ് പോലീസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മിനിറ്റ് സംസാരിച്ച സംസാരത്തിൽ നിന്നും എനിക്ക് അതാണ് മനസ്സിലായത്. കാരണം അവർ അസ്വസ്ഥരാണ്, ആ പോലീസ് അസ്വസ്ഥരാണ്. കാരണം അവർ ഒരുപക്ഷെ നിരപരാധികളായിരിക്കാം, മറ്റുള്ളവർ പറയുന്ന അനുസരിച്ചിട്ട് നിൽക്കേണ്ട ഒരു ഗതികേട് അവർക്കുണ്ടായിരിക്കാം. ഏതായാലും അതുകൊണ്ട് തന്നെ യദുവിന് അവിടെ നിന്ന് നീതി ലഭിക്കില്ല.